നമസ്കാരം. തന്റെ പിഞ്ചോമന മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുമ്പിൽ നിന്ന് ജീവൻ സ്വയമെടുത്ത ഷൈനിയുടെയും കുട്ടികളുടെയും ദാരുണമായ വിധികളെക്കുറിച്ച് മറുനാടൻ ധാരാളം വാർത്തകൾ കൊടുത്തെങ്കിലും ഇന്നലെ ഒരു ഇടവേള നൽകിയിരുന്നു. ഒരുപാട് ദിവസങ്ങളായി തുടരുന്ന ഈ ദുരന്ത വാർത്തയ്ക്ക് ഒരു അറുതി വരണം എന്ന് കരുതിയാണ് ഇന്നലെ മുതൽ ഞങ്ങളത് അവസാനിപ്പിച്ചത്. എന്നാൽ ഇന്ന് അതീവ ഗൗരവമുള്ള രണ്ട് ശബ്ദരേഖകൾ കൂടി സംപ്രേഷണം ചെയ്യേണ്ട സാഹചര്യമുണ്ടായതുകൊണ്ടാണ് വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ വലുതായിരിക്കുന്നതിന് കാരണം രണ്ട് ശബ്ദ സന്ദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ്. ഏതാനും ദിവസമായി റിമാൻഡിലായിരുന്ന നോബി കഴിഞ്ഞ 3 ദിവസമായി പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ഇന്നാണ് പോലീസ് കസ്റ്റഡി അവസാനിച്ച് വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. കുറ്റബോധത്തോടെ പൊട്ടിക്കരയുന്ന, എല്ലാം തന്റെ കുഴപ്പമാണ് എന്ന് സമ്മതിക്കുന്ന നോബിയാണ് ഇപ്പോൾ പോലീസുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആദ്യമൊക്കെ അന്വേഷണത്തോട് സഹകരിക്കാൻ വിസമ്മതിച്ചെങ്കിലും തന്റെ മക്കളുടെ മരണം നോബിയെ വല്ലാതെ വലച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. നോബി ജാമ്യാപേക്ഷയുമായി രംഗത്തുണ്ട്. ആത്മഹത്യ പ്രേരണ കുറ്റം മാത്രമേ നിലനിൽക്കൂ എങ്കിൽ ഒരുപക്ഷെ ജാമ്യം കിട്ടിയെന്ന് വരാം. ഗാർഹിക പീഡനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് പോലീസ് തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഷൈനി മക്കളും മരിക്കുന്നതിന് തലേദിവസം നോബി ഷൈനിയുടെ വാട്സാപ്പിലേക്ക് ഭയപ്പെടുത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന സന്ദേശം അയച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അത് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തി തെളിയിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതിനിടയിൽ ഷൈനിയും മക്കളും മരിച്ചതിന് ശേഷം രണ്ട് കുടുംബത്തിലും എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന രണ്ട് ശബ്ദരേഖകൾ ഞങ്ങൾ പുറത്തുവിടുകയാണ്. വളരെ അലോസരമുണ്ടാക്കുന്നതാണ് ഈ രണ്ട് ശബ്ദരേഖകളും. ക്നാനായ സമുദായ സംഘടനാ നേതാവും റിട്ടയേർഡ് MVDയുമായ ബെന്നി ഇല്ലിക്കലാണ് സംഭവത്തെക്കുറിച്ച് വിശദമായി രണ്ട് വാട്സാപ്പ് സന്ദേശങ്ങൾ ഇട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ക്നാനായ ഗ്രൂപ്പുകളിൽ വന്ന ഈ വാട്സാപ്പ് സന്ദേശങ്ങൾ ഷൈനിയും മക്കളും മരിച്ചതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നതിന്റെ നേർസാക്ഷ്യങ്ങളാണ്. ചുങ്കംപള്ളിയിലെ വികാരിയച്ഛൻ കുറി കൊടുക്കാൻ വിസമ്മതിച്ചതുകൊണ്ടാണ് എന്ന ആരോപണമടക്കമുള്ള വിഷയങ്ങൾക്കുള്ള മറുപടിയാണ്. ഷൈനിയുടെ കുടുംബത്തിന്റെ ഭാഗത്തുള്ള വീഴ്ചകൾ, ഷൈനിയുടെ ഭർത്താവായിരുന്ന നോബിയുടെ ചേട്ടൻ ബോബി എന്ന വൈദികന്റെ കയ്യിലിരിപ്പ്, ഈ കുടുംബം തകരുന്നതിന്, ഷൈനി പിരിഞ്ഞു പോകുന്നതിന്, മക്കളോടൊപ്പം മരിക്കുന്നതിന് ഈ ബോബി അച്ഛൻ എടുത്ത ഇനിഷ്യേറ്റീവ്, അതൊക്കെ വ്യക്തമാക്കുന്നതാണ് ശബ്ദരേഖ. ആദ്യത്തെ ശബ്ദരേഖയിൽ ഷൈനിയുടെ മക്കളുടെയും മരണശേഷം രണ്ടിടങ്ങളിലും സംഭവിച്ചത് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് വിളിച്ചത്, ആരൊക്കെയാണ് പോയത്, എങ്ങനെയാണ് ചുങ്കം പള്ളിയിൽ ശവമടക്കിന് തീരുമാനിച്ചത്, എങ്ങനെയാണ് മൃതദേഹം വിട്ടുകൊടുത്തത് എന്നതൊക്കെ വിശദമായി പറയുന്നു.
നോബിയുടെ അനിയൻ ഉണ്ണി ചുങ്കമ്പള്ളി അച്ഛനെ വിളിച്ചിട്ട് ഇന്നപോലെ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം ഉണ്ടായി. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എവിടെയാണ് അടക്കിൻ്റെ കാര്യമെല്ലാം തീരുമാനമായോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണി തന്നെ പറഞ്ഞു, ഞങ്ങൾ അവരുടെ ഷൈനിയുടെ വീട്ടുകാരുമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, തൽക്കാലം മോർച്ചറി വെക്കുവാണ്, അതിനുശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു.
ആദ്യം നോബിയുടെ വീട്ടുകാരും ഷൈനിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് ഷൈനിയുടെ വീട്ടുകാർ അവരുടെ ഇടവപ്പള്ളിയിൽ തന്നെ ഈ മൃതദേഹങ്ങൾ അടക്കം ചെയ്യണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അതനുസരിച്ച് അവർ അവിടുത്തെ വികാരിയച്ഛനുമായിട്ട് ബന്ധപ്പെട്ടു. അവിടുത്തെ വികാരിയച്ഛൻ നേരെ നമ്മുടെ വികാരിയച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടക്കാനായിട്ട് ഈ മൃതദേഹങ്ങൾ ഇവിടെ അടക്കാനുള്ള NOC, നമുക്കൊരു ലെറ്റർ കൊടുക്കണമല്ലോ, ആ NOC അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നമ്മുടെ വികാരിയച്ഛൻ പറഞ്ഞു നമുക്ക് NOC കൊടുക്കുന്നതിൽ തടസ്സമില്ല. അങ്ങനെയാണ് അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ, ശനിയാഴ്ച രാവിലെ കുർബാന മധ്യേ ഈ മൃതസംസ്കാരത്തിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുകയും ചെയ്തതാണ്. ഇത്ര മണി വരെ ഇന്ന സ്ഥലത്തുണ്ട്, അതിനുശേഷം അവിടെ പാരിഷാളിൽ പൊതുദർശനമായിരിക്കും. അത്രയും കാര്യം കഴിഞ്ഞ് ഒരു 2 മണിയോടുകൂടി, ഏകദേശം 2 മണിയോടുകൂടി നോബിയുടെ അനിയൻ ഉണ്ണിയും ഉണ്ണിയുടെ ഭാര്യയും നോബിയുടെ മകനായ എഡ്വിനും കൂടി നമ്മുടെ വികാരി അച്ഛനെ കാണാൻ വരുന്നു. എന്നിട്ട് എഡ്വിനെ കൊണ്ട് ഒരാവശ്യം അവിടെ പറയിക്കുന്നു. ഞങ്ങൾക്കിവിടെ കുടുംബക്കല്ലറയുണ്ട്, എൻ്റെ അമ്മയെയും എൻ്റെ പെങ്ങന്മാരെയും ഇവിടെ അടക്കാനാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ട് അതിനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി പള്ളിയിൽ ഇതെല്ലാം വിളിച്ചു പറഞ്ഞു, ഇനിയും പ്രശ്നമില്ല, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ബന്ധുക്കൾ തമ്മിൽ ഒരു തീരുമാനമാക്കുക. ബന്ധുക്കൾ തമ്മിൽ തീരുമാനമാക്കിയിട്ട് അവിടുത്തെ അച്ഛനെയും എന്നെയും വിളിച്ചറിയിച്ചാൽ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യാമെന്നും പറഞ്ഞു. ഇതാണ് അവിടെ നടന്നത്. ഈ ചർച്ച അന്ന് മുഴുവൻ നടന്നു എങ്കിലും ഏകദേശം രാത്രി 10 മണിയോടുകൂടി, ഞാനപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുക, ശനിയാഴ്ച 10 മണിയോടുകൂടി തിരിച്ചു വന്നുകൊണ്ടിരിക്കുക, എനിക്ക് ചുങ്കത്തിൽ നിന്ന് ഒരാൾ എന്നെ ഫോണിൽ വിളിക്കുകയും, ആളുടെ പേര് പറയുന്നത് ശരിയല്ല, എന്നോട് പറഞ്ഞു ഇതിൽ KCC ഇടപെടണം, അവരുടെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് KCC ഇടപെടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും KCC ഇതിനകത്ത് ഇടപെടില്ല, കാരണം ഇതൊരു കുടുംബ പ്രശ്നമാണ്, KCCക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് കുടുംബക്കാരെന്ത് തീരുമാനിച്ചോ അതനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞാൽ ആകെ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. ആ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നോബിയും നോബിയുടെ മകനും വന്നു വേണം മൃതദേഹം ഏറ്റുവാങ്ങാൻ. ഞാൻ പറഞ്ഞു ആ ഒരു കണ്ടീഷനേ ഉള്ളെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചു നോക്കാം. അപ്പം സമയം ഏകദേശം ഒരു 10:30. 10:30-ക്ക് ഞാൻ നോബിയെ വിളിക്കുന്നത് ശരിയല്ലല്ലോ. വീണ്ടും ഞാൻ ഈ അനൂപിനെയാണ് വിളിച്ചത്. ഞാൻ അനൂപിനെ വിളിച്ചിട്ട് പറഞ്ഞു, അനൂപ്, അവര് ബോഡി ഇവിടെ അടക്കുന്നതിൽ അവർക്ക് തടസ്സമില്ലെന്നാണ് പറയുന്നത്, പക്ഷെ അവരുടെ കണ്ടീഷൻ നോബിയും നോബിയുടെ മകനും അവിടെ ചെന്ന് ബോഡി ഏറ്റുവാങ്ങണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോബിയോടും വീട്ടുകാരോടും ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ ഇത്രയും സമയമായില്ലേ, ഞാൻ ഇതേപ്പറ്റി ചോദിച്ചിട്ട് നാളെ എന്നെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിക്കുന്ന, ഇവർ വിളിക്കുന്നത്, ഈ ഉണ്ണിയാണ് എന്നെ വിളിക്കുന്നത്. ഉണ്ണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നി സാറേ, ഈ ബോഡി കൊണ്ടുവരാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അവരുടെ വീട്ടിലേക്ക് ഞാൻ വരില്ല. കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവുകയില്ല. കാരണം ആരൊക്കെയാ വരുന്നതെന്ന് അവർക്കറിയത്തില്ല. ചുങ്കങ്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കൈവച്ചെന്നിരിക്കും. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരില്ല. അപ്പോൾ എന്നോട് പറഞ്ഞില്ല, അവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്, പോലീസ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ അവിടെ അർക്കാഡിയ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നോളാം, ആംബുലൻസ് വരുമ്പം ആ കൂടെ ഞാൻ പോകുന്നോളാം. അങ്ങനെ ആംബുലൻസുമായിട്ട് വന്നു. ഞാൻ ചുങ്കം വളവിലിറങ്ങി. അവരുടെ വീട്ടിലേക്ക് പോയില്ല കേട്ടോ, അവരുടെ വീട്ടിലേക്ക് പോയില്ല. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കുറെ കാര്യങ്ങൾ പറയുന്നത് അച്ഛൻ ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർക്കാമായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് നേരിട്ടറിവുള്ളതാണ്. ഈ അച്ഛൻ ഈ നോബിയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു ഈ പ്രശ്നം തീർക്കാൻ. പക്ഷെ അന്ന് അവിടുന്ന് കിട്ടിയ മറുപടി ഒട്ടും തൃപ്തികരമായിരുന്നില്ല. അവർ യാതൊരു സഹകരണവും അതിനകത്തുണ്ടായിരുന്നില്ല. ഞാൻ നേരിട്ട് ഈ നോബിയായിട്ട് സംസാരിച്ച ഈ പ്രശ്നം തീർക്കടാന്ന് പറഞ്ഞാണ്, തീർത്തില്ല. ഷൈനിയായിട്ട് ഞാൻ സംസാരിച്ച, ഷൈനി വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന അവസാനം ഞാൻ ഷൈനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജിന് അവൾ റിപ്ലൈ തന്നു. ആ റിപ്ലൈയിലും അവൾ പറഞ്ഞത്, ബെന്നി സാറേ, ഒരു കാരണവശാലും ഞാൻ ഇനി അങ്ങോട്ട് വരികയില്ല, ഞാൻ അതുപോലെ ഇതിൽ അനുഭവിച്ചു, അതുകൊണ്ട് ഇനി മേലിൽ ഈ കേസിന് വേണ്ടിയിട്ട് എന്നെ ബെന്നി സാറ് വിളിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷൈനിയമ്മ ശരി എന്ന് പറഞ്ഞു. അത് നവംബർ 13-നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ഫോണിലതുണ്ട്, പക്ഷേ ആ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി. അതൊക്കെ അതെന്തെങ്കിലും ആട്ടെ. പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നമ്മൾക്കിപ്പോൾ ഈ മീഡിയ കമ്മീഷൻ അപ്നാദേശ് TV ഒരു വിശദീകരണം ഇറക്കിയിട്ടുണ്ടല്ലോ. അതിൽ പറയുന്നുണ്ട് ബോബി അച്ഛൻ എന്താണ്, ബോബി അച്ഛൻ്റെ ഇതിലെ റോൾ എന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അന്ന് വരെ അറിയത്തില്ലായിരുന്നു ഈ 9 മാസമായിട്ട് നോബിയോ നോബിയുടെ വീട്ടുകാരോ ഈ 2 കുട്ടികൾക്കുമുള്ള ചെലവ് കാശ് പോലും കൊടുത്തിരുന്നില്ല എന്ന് ഞാൻ ഈ തലേദിവസം രാത്രി അറിയണേ. ആ തലേദിവസം രാത്രി ഇതേപ്പറ്റി സംസാരം ഉണ്ടായി, ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി. അന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആള് നമുക്ക് അൾത്താരയിൽ നിന്ന് സുവിശേഷം പറയാനും കുടുംബസ്നേഹം അല്ലെങ്കിൽ പരസ്പര സ്നേഹം ഇതേപ്പറ്റിയൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അയാൾക്കെങ്കിലും ഇടപെട്ടിട്ട് ഈ പൈസ അവനവന്റെ പിള്ളേരല്ലേ, ഷൈനി വഴക്കൂടി പോയി, ഓക്കെ, എന്തെങ്കിലും ആട്ടെ കുടുംബ പ്രശ്നം, പക്ഷെ ഈ പിള്ളേർക്കുള്ള പൈസ അയച്ചു കൊടുക്കേണ്ടതായിരുന്നു. അത് അയച്ചു കൊടുക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ധാർമ്മിക ബാധ്യത ഈ അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛൻ അത് ചെയ്തില്ല.
അച്ഛനത് ചെയ്തിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്രയും ഇത് മുമ്പോട്ട് പോകുമായിരുന്നു എങ്കിലെന്ന് എനിക്ക് തോന്നുന്നില്ല.
രണ്ടാമത്തെ ശബ്ദരേഖയിൽ ബെന്നി പറയുന്നത് 3 നിബന്ധനകളോടെയാണ് മൃതദേഹം ഭർത്തൃവീട്ടിലേക്ക് വിട്ടുകൊടുക്കാൻ ഷൈനിയുടെ വീട്ടുകാർ തീരുമാനിച്ചത് എന്നതാണ്. വളരെ സങ്കടകരമായ കാര്യമാണ്. ഷൈനി ഭർത്തൃവീട് ഉപേക്ഷിച്ച് തിരിച്ചു പോന്നതാണ്. ആ വീട്ടിലേക്ക് പോവാൻ ആഗ്രഹിച്ചിരുന്നില്ല. തന്റെ ജീവൻ അവർ ഒടുക്കുന്നത് ആ വീട്ടിലേക്ക് പോവാതിരിക്കാനാണ്. എന്നിട്ടും ഷൈനിയുടെ പിതാവും വീട്ടുകാരും നിരുത്തരവാദപൂർവം പെരുമാറുകയും ഷൈനിയുടെ മൃതദേഹം ആ കാട്ടാളന്മാരുടെ ഇടവകയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു എന്നതിന്റെ പിന്നിലെ കഥകൾ പറയുന്നു. 3 നിബന്ധനകളായിരുന്നു വീട്ടുകാർ വെച്ചത്. ഒന്ന്, നോബയും ഷൈനിയുടെ മൂത്ത മകനും വന്ന് മൃതദേഹം സ്വീകരിക്കണം. 2, മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കണം. 3, വളരെ സങ്കടകരമായിരുന്നു. ഷൈനിയുടെ മൃതദേഹം വിട്ടുകൊടുക്കാൻ ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് വാസ്തവത്തിൽ അച്ചാരം വാങ്ങി എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഈ ശബ്ദരേഖയിൽ പുറത്തു വരുന്നത്. ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം അവർ ആഗ്രഹിക്കാത്ത ഇടത്തേക്ക് കൊണ്ടുപോയത് വാസ്തവത്തിൽ ഷൈനിയുടെ പിതാവിന് പ്രതിഫലം കൊടുത്തിട്ടാണെന്ന് ബെന്നിയുടെ ശബ്ദരേഖ വ്യക്തമാക്കുന്നു.
ഇനി നമ്മുടെ വികാരിയച്ഛൻ ഇതിൽ ഇടപെട്ടില്ല എന്ന് പറഞ്ഞാണല്ലോ പല സംസാരം, അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല. ഈ ഷൈനി ഇവിടുന്ന് പോയതിനു ശേഷം ഷൈനിയും ഷൈനിയുടെ ഫാദറും കൂടെ ഈ കുട്ടികളെ അലീനയെ ഇവാനയെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയും പിന്നെ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ്, ഇവരുടെ കേസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടും നമ്മുടെ ചുങ്കംപള്ളി വികാരിയച്ഛനെ കാണാൻ വന്നിരുന്നു. അന്നും അച്ഛൻ പറഞ്ഞു ഈ കേസിലേക്കൊന്നും പോകാതെ നമുക്ക് സംസാരിച്ച് തീർക്കാം എന്ന് പറഞ്ഞപ്പോൾ ഈ ഷൈനിയുടെ ഫാദർ പറഞ്ഞു ഒരു കാരണവശാലും ഞങ്ങൾ സംസാരിച്ച് തീർക്കാൻ പോകുന്നില്ല, കാരണം അവൾക്കതുപോലെ അനുഭവങ്ങൾ ആ വീട്ടിൽ നിന്നുണ്ടായി, അതുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്കിങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് വികാരിയച്ഛനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത് പറയാനല്ലേ പറ്റുള്ളൂ. പണ്ട് കാലമൊക്കെ ആയിരുന്നെങ്കിൽ ശരിയായി, വികാരിയച്ഛന്മാർ നമ്മുടെ വീട്ടിൽ വന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാരണവന്മാർ അച്ഛൻ പറഞ്ഞാലേ അത് ചെയ്യും. ഇപ്പോ അങ്ങനെ അച്ഛൻ പറഞ്ഞാൽ കേൾക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് നമുക്കൊക്കെ അറിയാമല്ലോ. എല്ലാ വീട്ടിലും വഴക്കുകളും ബഹളവും ഉണ്ട്. അത് അച്ഛൻ വന്ന് സംസാരിച്ചാൽ തീരുമോ? അത് വാശിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് തീരില്ല. കാരണം നമ്മളൊരു കേസുമായിട്ട് കോടതിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ പിന്നെ വക്കീലാണ് നമ്മുടെ ദൈവം. വേറെ നമുക്ക് യേശുക്രിസ്തു എന്നൊരു ദൈവം പോലും ഇല്ല, വക്കീലാണ് നമ്മുടെ ദൈവം. ഞാൻ പറഞ്ഞ ശരി, ഞാൻ എന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞ, നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവും എനിക്കില്ല. ഇനി ഈ പിള്ളേർക്ക് ഈ പൈസ കൊടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നുള്ളത് ഈ അച്ഛനും അറിയാമായിരുന്നല്ലോ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. ആ പിള്ളേർക്ക് പൈസ എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എടാ നോവി നിന്റെ പിള്ളേരാണ്, നീ അവന് പൈസ അയച്ചു കൊടു, അത് പറയാനുള്ളൊരു ധാർമ്മിക ബോധം അല്ലെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അച്ഛൻ എന്ന നിലയിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. തന്നെയല്ല, ഈ അച്ഛൻ ഈ വീട്ടുകാരുടെ വാക്കും കേട്ട് ആ വാശിപ്പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാലോ, പോലീസ് സ്റ്റേഷനിൽ ചെന്ന്, കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലും അവിടെ സ്റ്റേഷനിൽ അച്ഛനാണ് കൂടുതൽ സംസാരിച്ചത്. അച്ഛൻ പറഞ്ഞത്, ഈ കേസ് കേസായിട്ട് തന്നെ പൊക്കോട്ടെ. ഈ ഷൈനി കുറച്ച് പൈസ എടുത്ത കാര്യം പറയുന്നുണ്ടല്ലോ, ഷൈനി ഷൈനിയുടെ വീട്ടിലേക്ക് എടുത്ത പൈസയല്ല. ആ സമയത്താണ് ഈ വീടിന്റെ മെയിൻ്റനൻസും എല്ലാം നടക്കുന്ന ആ സമയത്ത് എടുത്ത പൈസ ആ വീട്ടിലേക്ക് തന്നെ എടുത്തതാണ്. പക്ഷെ അതിനൊരു കണ്ടീഷൻ അവർ വെച്ച്, ഈ പൈസ ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്. എങ്ങനെ? ഷൈനിയുടെ പേരിലൊരു കാറുണ്ട്, ഷൈനിയുടെ പേരിലൊരു പിക്കപ്പ് ഉണ്ട്, പിന്നെ ഷൈനിയുടെ പേരിലൊരു ഇൻഷുറൻസ് ഉണ്ട്. ഇത് മൂന്നും നോബിയുടെ പേരിലേക്ക് ആക്കിയാൽ ഈ പൈസ അടയ്ക്കാമെന്ന് അച്ഛൻ അവിടെ സമ്മതിച്ചതാണ്. ഇത് വാസ്തവമായ കാര്യമാണ് കേട്ടോ, തെറ്റല്ല, വാസ്തവമായ കാര്യം. പിന്നെ ഞാൻ ആ കണ്ടീഷൻസിന്റെ കാര്യം പറഞ്ഞല്ലോ. എന്നോട് എനിക്ക് അത്രയ്ക്ക് വിശ്വസിക്കാവുന്ന ഒരാളാണ് എന്നോട് ഈ കണ്ടീഷനെ പറ്റി പറഞ്ഞത്. അതിനുശേഷമാണ് ഒരു 3 ദിവസം മുമ്പാണ് ഞാൻ കൃത്യമായിട്ട് അറിയുന്നത് ഇതിന് 3 കണ്ടീഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഒന്ന്, നോബിയും പിള്ളേരും അവിടെ വരണം. 2, അവിടെ കുറച്ചു നേരം ആ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കണം. മൂന്നാമത്തെ കണ്ടീഷൻ നമ്മുടെ തല കറങ്ങിപ്പോകുന്ന ഒരു കണ്ടീഷനാണ് ആ വീട്ടുകാർ വെച്ചത്. ഈ മരണത്തെ തുടർന്ന് അവർക്ക് കാരിത്താസിൽ 3 ദിവസം 2 ദിവസം വെക്കേണ്ടി വന്നു, വീട്ടിൽ പന്തലിടേണ്ടി വന്നു. ഇതിന്റെ എല്ലാ ചെലവുകളും നോബി തരണം, നോബി തന്നാൽ ഈ ബോഡി വിട്ടുകൊടുക്കാമെന്നാണ് പറഞ്ഞത്. എന്നോട് പോലും ഈ മൂന്നാമത്തെ കണ്ടീഷൻ എന്നോട് പറഞ്ഞിരുന്നില്ല. ഞാൻ മിനിയാന്നാണ് അതോ നാലാം നാളാണോ ഞാൻ ഈ വിവരം പറയുന്നത്. ഞാൻ പക്ഷേ വിവരം അറിഞ്ഞ പക്ഷെ ഞാൻ ആരോടും വെളിയിൽ ഞാൻ വിട്ടില്ല. ഇപ്പൊ അപ്നാദേശ് TV-യിൽ തന്നെ ഇത് പറയുന്നുമുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, സ്വന്തം മകളുടെയും കൊച്ചുമക്കളുടെയും മൃതദേഹങ്ങൾ വെച്ച് വില പറഞ്ഞ് ആ അപ്പനെ, ഷൈനിയുടെ അപ്പനെ എന്ത് വിളിക്കണം? അല്ല ആ ഷൈനിയുടെ വീട്ടുകാരെ എന്ത് വിളിക്കണം? അതുകൂടെ നമ്മൾ ചിന്തിക്കണം. അതൊന്ന്. 2, ആ കണ്ടീഷൻ സമ്മതിച്ച് ആ കാശും കൊടുത്ത് ഈ ബോഡി ഇവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അവരങ്ങനെ വാശി പിടിച്ചു, ശരി എന്നാൽ കാശ് കൊടുത്തിട്ട് തന്നെ നമ്മുടെ ഭാഗം വിജയിക്കണം. ഇതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റതാണ്. അവർക്ക് ശരിയാണ്, അവിടെ ഒരു സംഭവം ദുരന്തം ഉണ്ടായി, നമ്മുടെ ആരുടെ ഭാഗത്ത് തെറ്റ് എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല, തെറ്റുണ്ടായി, ആ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ടായി. എങ്കിൽ അവരാ ചെയ്യേണ്ടിരുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടിയിരുന്നത്, അവരെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുക, എന്ന പോലെ ഞങ്ങൾക്ക് ബോഡി കാണണം, ബോഡി കാണണം എന്ന് പറഞ്ഞാൽ പോലീസുകാർ അത് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ അത് അവിടെ തന്നെ അടക്കം ചെയ്ത് ഇത്രയും ഈ വിവാദങ്ങളിലേക്ക് വരില്ലായിരുന്നു. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ദയവേത് നിങ്ങൾ ഈ വാട്സപ്പിൽ ചേന്നാക്കുഴി അച്ഛനെ പറ്റി അച്ഛൻ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം തെറ്റാണ്. ഈ കാര്യം എനിക്കറിയാവുള്ളൂ കേട്ടോ. ബാക്കി എന്നൊക്കെ വാട്സപ്പിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഈ കാര്യത്തിൽ നമ്മുടെ അച്ഛൻ അച്ഛൻ്റെ ചുമതലകൾ കൃത്യമായി ചെയ്തിട്ടുണ്ട് കേട്ടോ.
വല്ലാത്തൊരു വിധിയായിരുന്നു ഷൈനിയുടേതും മക്കളുടേതൊന്നും വ്യക്തമാക്കുന്നതാണ് ഈ ശബ്ദരേഖ. ഷൈനിയുടെ മരണത്തിന് ഷൈനിയുടെ ഭർത്താവ് നോബിയും ഭർത്താവിന്റെ ചേട്ടൻ ബോബി എന്ന വൈദികനും പിതാവ് ലൂക്കോസും മാത്രമല്ല ഷൈനിയുടെ പിതാവും കുടുംബാംഗങ്ങളും ഉത്തരവാദികളാണ് എന്നതിന് ഇതിനേക്കാൾ വേറെ എന്തു തെളിവാണ് വേണ്ടത്?